ഇടതുപക്ഷം എം സ്വരാജിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത് വ്യക്തമായ രാഷ്ട്രീയ തന്ത്രത്തോടെ തന്നെയാണ്. മതേതര വോട്ടുകൾ ഏകീകരിക്കുകയും UDFന്റെ മൃദുല നിലപാടിനെ തുറന്നു കാട്ടുകയും ചെയ്യുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ ആര്യാടൻ മുഹമ്മദിന്റെയും യൂത്ത് ലീഗ് നേതാക്കളുടെയും പഴയ പ്രസംഗങ്ങൾ ഇടതുപക്ഷം സജീവമായി പ്രചരണത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തീവ്ര മതവാദികൾക്കെതിരായ സ്വരാജിന്റെ നിലപാടുകൾക്കും പ്രസംഗങ്ങൾക്കും വലിയ ജനപിന്തുണ ലഭിക്കുന്നുണ്ട്. മതനിരപേക്ഷ വോട്ടുകൾ എന്ന ലക്ഷ്യത്തോടെയാണ് ഇടതുപക്ഷം പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് UDFന്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തുമെന്നാണ് അവർ പറയുന്നത്. PV അൻവറിന്റെ സാന്നിധ്യം UDFന്റെ വോട്ടുകൾ ചോർത്തുമെന്നും ഇത് സ്വരാജിന്റെ വിജയത്തിന് അനുകൂലമാകുമെന്നും ഇടതുപക്ഷം കരുതുന്നുണ്ട്. PV Anwar എത്ര വോട്ട് പിടിച്ചാലും അത് UDF വിരുദ്ധ വോട്ടുകളാണെന്നും ഇടതുപക്ഷം പ്രചരിപ്പിക്കുന്നത് UDFന്റെ പരമ്പരാഗത വോട്ടർമാരെ പോലും ആശയക്കുഴപ്പത്തിലാക്കാൻ ലക്ഷ്യമിട്ടാണ്. സ്വരാജ് അട്ടിമറി വിജയം നേടിയാൽ അത് ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്കും നിലപാടുകൾക്കും അംഗീകാരമായി അവർ ചിത്രീകരിക്കും.